മലയാളി ഉള്ളിടത്തെല്ലാം വലിയ ആകാംക്ഷയായിരുന്നു ദിലീപിൻ്റെ കേസിൽ എന്താണ് വിധി വരിക എന്നത്. വിധി വന്നു, ദിലീപിനെ വെറുതെ വിട്ടു. ദിലീപിൻ്റെ പങ്കാളിത്തം തെളിയിക്കാൻ ഒരു തെളിവുമില്ല. ഗൂഢാലോചന എന്ന് പറയുന്ന കാര്യം നടന്നിട്ടില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ദിലീപിന് മനസ്സറിവുമില്ല, പങ്കുമില്ല എന്ന് കോടതി പറഞ്ഞു. പക്ഷേ ദിലീപിന് നഷ്ടപ്പെട്ടത് dileep തന്നെ പറയുന്നുണ്ട്, എൻ്റെ 9 വർഷം നഷ്ടപ്പെട്ടു പോയി.
9 വർഷം.
മലയാള സിനിമയിലെ
കൃത്യമായി പറഞ്ഞാൽ 8 വർഷവും 9 മാസവും 12 ദിവസവും.
മുടിചൂടാമന്നനായിരുന്നു dileep. സിനിമാ നിർമ്മാണം, അഭിനയം, വിതരണം, തിയേറ്റർ തുടങ്ങി സമസ്ത മേഖലകളും ദിലീപിൻ്റെ കയ്യിലായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് നിലം പരിശായിപ്പോയി dileep. ഒരു നടനെ സംബന്ധിച്ച്, ഒരു സിനിമാ വ്യവസായി, ഫിലിം ഇൻഡസ്ട്രി ആണല്ലോ എന്ന നിലയിൽ വലിയ തകർച്ചയാണ് ദിലീപിനുണ്ടായത്.
അങ്ങേർക്ക് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്ഫുൾ ആകാമായിരുന്നൊരു പീരീഡ് മുഴുവനും ഇല്ലാതെയായിപ്പോയി.
ഇല്ലാണ്ടായിപ്പോയി. 8 വർഷം കൊണ്ട് ഈ ശാരീരികവും മാനസികവുമായ വ്യഥ അനുഭവിച്ച് ദിലീപിന് പെട്ടെന്ന് പ്രായം കൂടിയതുപോലെയായി. 8 വർഷം ഒരാളുടെ ജീവിതത്തിൽ 9 വർഷം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ അപരിഹാര്യമായ നഷ്ടമാണ്.
9 വർഷം.
dileep ഇനി എന്ത് ചെയ്യും?
അല്ല, dileep എന്തായാലും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആശ്വാസമാണ്. ഈ കേസ് വന്ന സന്ദർഭത്തിൽ തന്നെ ഈ ഗൂഢാലോചനയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഈ നിയമവുമായിട്ട് അല്പം സ്വല്പം ബന്ധമുള്ളവർ പോലും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. 120B ആണ് കൃത്യമായി, അല്ല കൃത്യമായി നമ്മുടെ മഞ്ജു വാര്യർ പറഞ്ഞത് ക്രിമിനൽ ഗൂഢാലോചന എന്നാണ് പറഞ്ഞത്.
ഒരു തരത്തിലുള്ള അട്രാക്റ്റീവ് ഇല്ല.
ക്രിമിനൽ ഗൂഢാലോചന 120B ആണ്. ഈ 120B തെളിയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ്. കാരണം അതത്ര എളുപ്പമല്ല. അതിന് ഈ കുറ്റകൃത്യവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരിക്കണം. പക്ഷെ അങ്ങനെ ഈ കുറ്റകൃത്യവുമായി ഏതെങ്കിലും തരത്തിൽ dileep ബന്ധപ്പെട്ടു എന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. പിന്നെ സന്ദേഹവും ചില ആരോപണങ്ങളുമാണുള്ളത്. നമുക്കറിയാലോ, ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ചിട്ട് സന്ദേഹങ്ങളും ആരോപണങ്ങളും വെച്ചുകൊണ്ട് ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ല.
ശിക്ഷിക്കാൻ പറ്റില്ല.
കാരണം കൃത്യമായി തെളിഞ്ഞിരിക്കണം. അങ്ങനെ കൃത്യമായ ഒരു തെളിവ് വിചാരണ കോടതിയിൽ സമർത്ഥിക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ദിലീപിനെ ജയിലിലിടാനും അതനുസരിച്ചിട്ട് 85 ദിവസം അങ്ങേരെ 89 ദിവസം അങ്ങേരെ ജയിലിലിടാനൊക്കെ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതും, അതിനെ തുടർന്ന് അമ്മയിൽ നിന്ന് പുറത്താക്കി, ഫെഫ്കയിൽ നിന്ന് പുറത്താക്കി, വിതരണക്കാരുടെ കയ്യിൽ നിന്ന് പുറത്താക്കി, തിയേറ്ററുടമ, അങ്ങനെ എല്ലാ സംഘടനകളിൽ നിന്ന് എളുപ്പം എളുപ്പം പുറത്താക്കിക്കൊണ്ടിരുന്നു.
89 ദിവസം അതായിരുന്നു പലരുടെ ആവശ്യം.
ആവശ്യം അതായിരുന്നു. ആ ആവശ്യം പലരുടെയും ആവശ്യമായിരുന്നു, അത് നടന്നു. അതിൽ എനിക്ക് അന്നും ഇന്നും മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിലീപിനെ കാണാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ
അയ്യോ, വലിയ അപരാധമായിരുന്നു.
അവരെ വരെ ആക്രമിക്കുന്ന തരത്തിലുള്ള ഒട്ടും ജനാധിപത്യ ബോധമോ നിയമബോധമോ ഇല്ലാതെയാണ് അതിലാളുകൾ പെരുമാറിയത് എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ
സിദ്ദിഖ്, KPSC Lalitha ഇവരൊക്കെ ഈ ആരോപണങ്ങൾക്ക് ഇരയായി.
അല്ല, ഇതിനകത്തൊരു കാര്യമുള്ളത്, നടൻ സിദ്ദിഖ് ഒരു ചാനലിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, എനിക്ക് പോലീസുകാരൊന്നും എന്നെ ഉപദ്രവിച്ചിട്ടില്ല, എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. ഞാൻ എൻ്റെ സ്നേഹിതനായ ദിലീപിനെ കാണാൻ വേണ്ടി പോയപ്പോൾ, അയാൾ ജയിലിലാണ്, അയാൾ പോലീസ് പിടിച്ചു നിന്നപ്പോൾ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയ സമയത്ത് എന്നെ നിങ്ങൾ വിശേഷിപ്പിച്ചത് നരാധമൻ എന്നാണ്. അത് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത്? നിങ്ങൾക്ക് ആരാണ് അതിന് അധികാരം നൽകിയത് എന്ന് ചോദിച്ചു. പരസ്യമായിട്ടാണ്, മലയാള മനോരമ ന്യൂസിലാണ്.
മനോരമ ന്യൂസിലാണ്.
അത് ആ വാക്ക് ഉപയോഗിച്ച ആളോട് തന്നെയാണ് ചോദിച്ചത്.
അതെ,
ആ വാക്ക് ഉപയോഗിച്ച് ഈ കാരണം വിധി പ്രസ്താവിക്കാൻ അവരാണല്ലോ വന്നിരിക്കുന്നത്. ഇവരും ഈ ചാനൽ അവതാരകരും പിന്നീട് നമ്മൾ കാണുന്നത് റിട്ടയർ ചെയ്തിരിക്കുന്ന ഹൈക്കോടതി ജഡ്ജിമാർ വന്നിട്ട് നിലവിലുള്ള കേസിനെ കുറിച്ച് അവർ വിധി പ്രസ്താവിക്കും.
അവർ പാഷാണം വിതറും, പാഷാണം വിളമ്പും.
അല്ല, അവർക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോയിരിക്കണം.
അതെ,
നിയമത്തിൻ്റെ കാര്യം നിയമം നോക്കട്ടെ, ഒരു വിധിന്യായത്തെ വിമർശിക്കല്ല, അത് നമുക്കെല്ലാവർക്കും അവകാശമുള്ളതാണ്. അങ്ങനെയല്ല, വരാൻ പോകുന്ന വിധിയെക്കുറിച്ച് ഇവർ അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ രീതിയിൽ ഉള്ള കാര്യങ്ങളായിരുന്നു ദിലീപിൻ്റെ കാര്യത്തിൽ നടന്നത്. അപ്പോൾ ഈ മാധ്യമങ്ങളും വേറെ ഒരു സംഘം സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരും സൃഷ്ടിച്ച ഒരു ഭീകര അന്തരീക്ഷം, അതിൽ ഭയന്നിട്ട് എല്ലാ സംഘടനകളും ദിലീപിനെ കൈയൊഴിയാനുണ്ടായത്. ആ തന്നെയുമല്ല, ഇപ്പോൾ ഒരു കാര്യം, പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ട് ജയിലിലിട്ടിട്ട് പോലും MLA സ്ഥാനം രാജിവെക്കണ്ട എന്ന് പറയുന്നതാണ് നമ്മുടെ രാജ്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും അത് തന്നെയാണ് പറയുന്നത്. കാരണം കോൺഗ്രസ്സിലെ രണ്ടുപേര് സ്ത്രീ പീഡനത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടവരാണ്, വിൻസെൻറ്റും പിന്നെ ഈ
എൽദോസ് കുന്നപ്പള്ളി
എൽദോസ് കുന്നപ്പിള്ളിയും. അവരറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പീഡനക്കേസിൽ പ്രതിയാണ് മുകേഷ്.
പീഡന കേസിൽ പ്രതിയാണ് മുകേഷ്. മുകേഷും അറസ്റ്റ് ചെയ്യപ്പെട്ടാണ്. പക്ഷെ മുൻകൂർ ജാമ്യം ഉണ്ടായിരുന്നു.
കിട്ടി.
എല്ലാ സ്ത്രീ പീഡകർക്കും മുൻകൂർ ജാമ്യം കൊടുക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു പ്രതിഭാസമാണ്. സ്ത്രീ പീഡനം നടത്തിയാൽ മുൻകൂർ ജാമ്യം ഉറപ്പ് എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. സ്ത്രീ പീഡനം ആരെങ്കിലും ചെയ്യണം, ചെയ്തു കഴിഞ്ഞാൽ ജാമ്യം നിങ്ങൾക്ക് മുൻകൂർ ജാമ്യം തന്നേക്കാൻ, നിങ്ങൾ bail is the right, especially to the predators.
ജാമ്യം റെഡിയാണ്. ബെയിൽ is right എന്നാണ് പറയുന്നത് കോടതി.
അങ്ങനെ ആയിട്ടുണ്ടത്. അതെന്തോ ആയിക്കോട്ടെ.
അപ്പോൾ അത് ജയിലിങ്ങനെ നമ്മുടെ അവകാശമായിട്ട്, ജയില് അല്ല ബെയില് നമ്മുടെ അവകാശവും ജയിൽ അങ്ങനെ കഴിയുന്നത്ര കൊടുക്കരുത് എന്നും പറയുമ്പോൾ പിന്നെ എങ്ങനെ ഇതൊക്കെ അവർ ചെയ്യുമെന്നൊരു ചോദ്യവും കൂടിയുണ്ട്. കാരണം പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ അവർക്ക് കസ്റ്റഡിയിലില്ല, അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല, അവരെന്ത് ചെയ്യും?
അല്ല, ഇപ്പം ദിലീപിനെതിരെ ഇപ്പം
ഈ ദിലീപിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഉടനെ ഞാൻ amma പുറത്താക്കി.
അല്ല, ഞാൻ ചോദിക്കാൻ വന്നതാണ്, ഇപ്പം dileep കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തി. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നത് ബി സന്ധ്യയെ പോലുള്ള ആളുകൾ വരെ വന്ന് പറയുന്നുണ്ട്, മുകളിലും കോടതിയുണ്ട്, സുപ്രീം കോടതി വരെയുണ്ട്, എന്നിട്ട് വേണമെങ്കിൽ ഇൻ്റർനാഷണൽ കോർട്ടിലും പോട്ടെ, പോകാൻ പറ്റില്ല.
ആ അതെ, അല്ല
എന്നാൽ പോലും പക്ഷേ ദിലീപിന് ഇതിനകത്ത് പങ്കില്ലെന്ന് വിചാരണ കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ ദിലീപിനെ തിരിച്ചെടുക്കണ്ടേ?
അല്ല അത് അല്ല അതിൽ ഈ ബി സന്ധ്യയൊക്കെ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമുണ്ട്. അവർ ദീർഘകാലം സിവിൽ സർവൻ്റ് ആയിരുന്ന ആളാണ്. ഒരു കോടതി വിധി പറഞ്ഞു കഴിഞ്ഞാലേ ആ വിധിയെ അംഗീകരിക്കുക എന്നുള്ളതാണ് മിനിമം മര്യാദ. അതിനുശേഷം ബന്ധപ്പെട്ട പാർട്ടികൾക്ക് അപ്പീൽ പോകാം. അന്വേഷണ ഉദ്യോഗസ്ഥരല്ല അപ്പീൽ പോകേണ്ടത്, അപ്പീൽ പോകേണ്ടത് പ്രോസിക്യൂഷനാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർന്ന്.
തീർന്നു. പക്ഷേ റിട്ടയർ ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥ അപ്പീൽ പോകുമെന്ന് പറയുക,
ഇത് റിട്ടയർ ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥ അപ്പീൽ പോകുമെന്ന് പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അല്ല സന്ധ്യക്ക് ദിലീപിനോട് തീർത്താ തീരാത്ത പകയുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്.
അത് അവരുടെ താല്പര്യം.
എന്താണ് സന്ധ്യയുടെ പകയ്ക്ക് കാരണം എന്നുള്ള കാര്യം സന്ധ്യ പറയാതെ നമുക്കൊട്ട് അറിയാനും കഴിയില്ല. സന്ധ്യ അത് പറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രേ ഈ സന്ദർഭത്തിൽ പറയാൻ കഴിയുള്ളൂ.
അതെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ amma, ഫെഫ്ക, തിയേറ്റർ അവരെല്ലാം സത്യത്തിൽ ദിലീപിനെ തിരിച്ചെടുക്കണ്ടേ?
അവരൊക്കെ അല്ല, എല്ലാം തിരിച്ചെടുക്കേണ്ടി വരും. തിരിച്ചെടുക്കണമല്ലോ.
അല്ല, തിരിച്ചെടുക്കുമ്പോൾ ഇവിടെ ബഹളം തുടങ്ങും.
എങ്ങനെ എന്ത് ബഹളം?
കാരണം ഇനിയിപ്പോൾ അപ്പീൽ പോകാൻ പോവാണ്, ഇനി സുപ്രീം കോടതി വെറുതെ വിടുന്നവരെ ദിലീപിനെ അടുപ്പിക്കരുത് എന്നായിരിക്കും അടുത്ത വാദം.
അല്ല അല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം ആസ് ഓഫ്
അല്ല, ഇവ ദിലീപിനെ നശിപ്പിക്കണ്ടേ?
അല്ല, ദിലീപിനെ നശിപ്പിച്ചോട്ടെ, അതിന് വിരോധമൊന്നുമില്ല, അത് അവരുടെ അജണ്ടയാണ്, അതായിക്കോട്ടെ. പക്ഷേ നിയമമുണ്ടല്ലോ. നിയമം അനുസരിച്ച് അയാൾ ശിക്ഷ, അയാൾ കുറ്റക്കാരനല്ല എന്ന്, അയാൾ കുറ്റക്കാരനല്ല.
പ്രതിയല്ല. ആ
അയാൾക്കെതിരെ ചാർജ് ചെയ്തിരുന്ന ഈ പറഞ്ഞ 120B തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. തെളിയിക്കാൻ കഴിയാത്ത 120B വെച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇനി 120B നിർത്തണം എന്ന് വന്നിട്ടല്ലേ ഇപ്പം ഇവരെ ശിക്ഷിച്ചതിന് അപ്പീൽ പോകാൻ പറ്റില്ലല്ലോ. ശിക്ഷ കുറഞ്ഞു പോയെന്നും പറഞ്ഞേ പോകാൻ പറ്റുള്ളൂ.
പക്ഷെ കുറഞ്ഞു പോയി, വെറുതെ വിട്ടു.
ആ, വെറുതെ വിട്ടവർക്കെതിരെയുള്ള ആ രണ്ടാമത്തെ ചാർജ് ഷീറ്റ് അതിലാണല്ല ഇത് ഉൾപ്പെടുത്തിയേക്കണം.
അതെ,
ആ ചാർജ് ഷീറ്റ് പ്രകാരമുള്ള കേസിൽ ഞങ്ങൾ അപ്പീൽ പോകുന്നു എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഇതിപ്പോൾ ഇവർക്ക് മാക്സിമം ശിക്ഷ കൊടുത്തു എന്ന് തന്നെ വെക്ക്, അത് തന്നെ ഈ മാക്സിമത്തിൽ മാക്സിമം വേണമെന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല,
അപ്പോൾ പിന്നെ അതിനകത്ത് രക്ഷയില്ലാത്ത കാര്യമാണ്. പിന്നെ സന്ധ്യക്ക് എന്താ ഇതിനകത്ത് താല്പര്യം?
അതെനിക്ക് മനസ്സിലായില്ല.
സന്ധ്യ അന്വേഷണ ഉദ്യോഗസ്ഥയായിരുന്നു.
ഞങ്ങൾ ഭംഗിയായിട്ടാണൊക്കെ ചെയ്തത്, വിധി നിർഭാഗ്യകരമാണ്, അത്രയും പറയാം.
അതെ, അല്ല അങ്ങനെയല്ല, അതും പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ അന്വേഷിച്ച് കൊടുത്തു, കോടതി അതിൻ്റെ കണ്ടെത്തൽ നടത്തി, അതാണ് അതിൻ്റെ മര്യാദ.
ഇപ്പം അവരില്ലല്ലോ. അവർ ഇപ്പം അവർ സർവീസിലില്ലേ ഇപ്പോൾ. പിന്നെ അവർക്ക് എന്ത് പറയാനുണ്ട്? Who is she?
അവരപ്പോൾ പറഞ്ഞത് ഒട്ടും ശരിയായ നടപടിയല്ല ഈ പറയുന്നത്.
അല്ല, അത് മര്യാദകേടാണ് അവരാ പറഞ്ഞത്.
ഉം.
അവരാരിപ്പോ?
ഉം.
ഇപ്പൊ വേറെ ഇതുണ്ടല്ലോ.
ഉം.
ഇനി ഇപ്പം ഈ കേസിനെ കുറിച്ചൊരു അന്വേഷണം നടത്താൻ വേണ്ടി ആര് ഹൈക്കോടതി പറഞ്ഞു എന്ന് നോക്ക്, പുനരന്വേഷണത്തിന് ഓർഡർ ഇടാം ഹൈക്കോടതിക്ക്.
ഉം.
അങ്ങനെ ഒരു പുനരന്വേഷണത്തിന് ഓർഡറിട്ടാൽ സന്ധ്യയല്ലോ അന്വേഷിക്കുക,
ഉം.
അല്ലല്ലോ. സന്ധ്യയുടെ വേണമെങ്കിൽ മൊഴിയെടുക്കാം. ഇപ്പം ഇരിക്കുന്ന പൂങ്കുഴലിക്ക്
ഉം.
സന്ധ്യയുടെ മൊഴിയെടുക്കാം, അല്ലാണ്ട് എന്ത് പറ്റും? ഈ കേസ് ഫ്രെയിം ചെയ്ത സമയത്ത് തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നൊരു കാര്യമാണ്. എന്താണെന്നറിയാമോ?
ഉം.
ഇത് ഈ 120B എന്ന് പറയുന്ന മഞ്ജു വാര്യർ ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം തെളിയിക്കപ്പെടില്ല എന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
അപ്പം ഈ സംഘടനകളൊക്കെ തിരിച്ചെടുക്കേണ്ടി വരും. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം മലയാള സിനിമയിൽ പണ്ടുണ്ടായിരുന്ന അത്രയും പ്രാഭവത്തോടു കൂടി ദിലീപിന് വരാൻ കഴിയുമോ എന്നുള്ള കാര്യം നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
കാരണം ഒന്ന്, ഇപ്പോൾ മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 99% സിനിമകളും തിയേറ്ററിൽ പൊട്ടുകയും കാശ് മുടക്കിയ കാശ് നിർമ്മാതാവിന് നഷ്ടപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്.
ഉം. ഉം. നിർമ്മാതാവിന് വെളുപ്പിക്കാൻ വേണ്ടി സിനിമ നിർമ്മിക്കുന്ന കാലമാണ്.
അതെ, അതായിരിക്കണം. കാരണം അല്ലെങ്കിൽ ഈ ഇത് നിരന്തരം, അതായത് 90% സിനിമകൾ ഇതിനകത്ത് മുടക്കുന്ന പണം മുഴുവനും തിരിച്ചു കിട്ടാതെ രണ്ടാം ദിവസം മൂന്നാം ദിവസം തിയേറ്ററിൽ നിന്ന് കെട്ടുകെട്ടിപ്പോകുന്ന സിനിമയിൽ വീണ്ടും ഒരാൾ കാശ് മുടക്കുന്നുണ്ടെങ്കിൽ അത് സംശയാസ്പദം തന്നെയാണ്.
അതെ.
ആ സംശയാസ്പദമായ സിനിമ ആകെ രംഗം ആകെ മാറിയിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം, പഴയ കക്ഷികളെന്നൊക്കെ പറഞ്ഞാൽ അവർ പഴയ പയ്യന്മാരായി മാറിയിരിക്കുന്നു. അപ്പോൾ മോഹൻലാലായാലും മമ്മൂട്ടിയായാലും അവർക്കൊക്കെ പ്രായമായി, പുതിയ ചെറുപ്പക്കാർ വരുന്നു, അവരവരുടെ സിനിമയുമായിട്ടാണ് വരുന്നത്. ആ സിനിമയിലാണെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ജീവിതമല്ല അവർ കാണിക്കുന്നതും, അപൂർവമായിട്ടേ വരുന്നുള്ളൂ. പക്ഷെ ആ പുതിയ ചെറുപ്പക്കാരുടെ സിനിമകളും ഒന്നിനു പുറകെ ഒന്നായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
പൊട്ടിക്കാനാണ് സിനിമ ഇറക്കുന്നത്.
അതുകൊണ്ട് ആ ഒരു അന്തരീക്ഷത്തിൽ എങ്ങനെയാണെങ്കിലും രണ്ടാമത്തെ ഈ ഇങ്ങേരുടെ രണ്ടാം വരവിനെ അങ്ങനെ പറ്റും എന്നുള്ളൊരു കാര്യം എനിക്ക് സംശയമാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഇതിന് ശേഷം വന്നൊരു സിനിമയുണ്ടല്ലോ ദിലീപിൻ്റെ
രാമലീല
രാമലീല, അത് വലിയ വിജയമായിരുന്നു.
വലിയ വിജയമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട്
സത്യത്തിൽ dileep ഈ കേസിലെ ഒരു ഇരയായിരുന്നു അല്ലേ?
ഇതുവരെയുള്ള ഈ വിധി അനുസരിച്ചിട്ട് dileep ഒരു ഇരയാക്കപ്പെട്ട ഒരാളാണ്. കാരണം
അതിജീവിത ഇരയാണ്. രണ്ട് ഇരകളുണ്ടായിരുന്നു.
ജീവിതത്തിൽ ദിലീപിന് 9 വർഷം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനാര് സമാധാനം പറയും എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ ഇതിനകത്ത്.
അതെ അതെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live channel പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.